ഹലോ, ഇന്ന് നമുക്ക് മസാല പൂരി ഉണ്ടാക്കിയാലോ? അപ്പൊ നമുക്ക് നോക്കാട്ടോ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. മസാല പൂരി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു ഉരുളക്കിഴങ്ങാണ് വേണ്ടത്. അതും ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് പീസ് പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ രണ്ടും. ഇനി ഞാൻ ഒരു കുക്കറിനകത്തോട്ട് അത് ഇട്ട് കൊടുക്കുവാണ്. പിന്നെ നമുക്ക് അത് നന്നായിട്ട് വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ട് ഗ്രീൻ പീസൊക്കെ വേവണം കേട്ടോ. അപ്പം ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് അതിനാവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒരു കുക്കറിൽ അടച്ച് നമുക്ക് അടുപ്പത്ത് വെക്കാം. അപ്പം അതവിടെ ഇരുന്ന് വേവട്ടെ. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ഗ്രേവി റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ആ ഓയിലൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിൻ്റെ അകത്തോട്ട് ഒരു രണ്ടോ മൂന്നോ ഗ്രാമ്പു, പിന്നെ ഒരു കുറച്ച് പെരിഞ്ജീരകം, പിന്നെ ഒരു കുറച്ച് ചെറിയ ജീരകം, ഇത് മൂന്നും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതും കൂടെ ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിൻ്റെ അകത്തോട്ട് ഒരു പകുതി സവാള മതിയെ, ഒരു സവാളയുടെ പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സവാള ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ തക്കാളി, ഒരു തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി കേട്ടോ, ഒത്തിരി ഒന്നും അങ്ങോട്ട് ഫ്രൈ ആവണ്ട. അപ്പോൾ ജസ്റ്റ് ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇത് തണുത്തതിന് ശേഷം ഇതെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇതാ നമ്മുടെ ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും ഒക്കെ ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിൽ നിന്ന് കുറച്ച് ഗ്രീൻ പീസ് എടുത്തിട്ട് ഈ ജാറിലോട്ട്, മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുവാണ്. കുറച്ച് മതി, ഒരു കൊഴുപ്പിന് വേണ്ടിയിട്ട്. പിന്നെ ഞാൻ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ അടുത്ത് പുതിന ഇല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഞാൻ നട്ട് പിടിപ്പിച്ച പുതിനയാണ് ഇത്. അത് മുളച്ച് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് അത് പറിക്കാൻ ഒട്ടും മനസ്സില്ലായിരുന്നു. പിന്നെ വേറെ ഇല്ലാത്തതുകൊണ്ട് ഞാനത് പറിച്ചെടുത്തു. പറിച്ചാലും ഇനിയും കിളുത്ത് വരുമല്ലോ, അതുകൊണ്ട് ഞാനത് പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പുതിന, പിന്നെ അതിന് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഗ്രീൻ പീസും കൂടെ മാറ്റി വെച്ചിട്ടുണ്ട്, കാരണം മുഴുവനായിട്ടും ഗ്രേവിക്കകത്തോട്ട് ഇടാൻ വേണ്ടിയിട്ടാണ്. ബാക്കിയുള്ളത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണേ, ശരിക്കും ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ആ പാൻ ഒന്നും കൂടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ അരപ്പുണ്ടല്ലോ, അത് ഫുള്ളായിട്ട് ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ആ ജാ മിക്സിയുടെ ജാറൊന്ന് കഴുകി അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുവാണേ. ഇനി ഇതൊന്ന് നന്നായിട്ട് വെന്ത് കിട്ടണം. നമുക്ക് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരണം. ഇനി ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിതാ കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ കുറച്ച് എന്താ മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കുറേശ്ശെ മതി കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ആ പൊടികളൊക്കെ ഒന്ന് നന്നായിട്ട് മൂക്കുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് അത് വറ്റി വരുമല്ലോ. വറ്റി വന്നു കഴിയുമ്പം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് ഉടച്ച് വെച്ചിട്ടുണ്ടല്ലോ അതും, പിന്നെ നമ്മൾ മുഴുവനായിട്ടും ഗ്രീൻ പീസ് കുറച്ച് വെച്ചിട്ടുണ്ടല്ലോ അതും എല്ലാം കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം കേട്ടോ. ഞാൻ പിന്നെ ഇതിനാവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നമുക്ക് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ, കാരണം നേരത്തെയൊക്കെ ഉപ്പിട്ടായിരുന്നല്ലോ, അപ്പം നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഗ്രേവിക്ക് കുറച്ചും കൂടെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിനകത്തോട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഇപ്പോഴാട്ടോ ഇതിനകത്തോട്ട് മുളകിട്ട് കൊടുക്കുന്നത്. അപ്പം മുളക് വേണമെങ്കിൽ നമ്മൾ ആദ്യം അരച്ചായിരുന്നല്ലോ, അതിൻ്റെ കൂടെ വേണമെങ്കിൽ എരിവ് ഇഷ്ടമുള്ളവർക്ക് അതിൻ്റെ കൂടെ അരച്ച് ചേർക്കാം കേട്ടോ മുളക്. ഞാൻ അരച്ചില്ല, കാരണം കുട്ടികളൊന്നും എരിവ് കൂട്ടില്ലാത്ത തന്നെ ഞാൻ മുളക് അങ്ങനെ തന്നെയാണ് ഇട്ടിരിക്കുന്നത്, പീസാക്കിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പം അരച്ച് ചേർക്കുകയാണെങ്കിൽ ഇച്ചിരി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ, കാരണം ആ എരിവും ഒക്കെ വരുമ്പോൾ നല്ലതായിരിക്കും. അപ്പോൾ വേണമെങ്കിൽ ആ മുളക് നമ്മൾ അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അരച്ച് ചേർക്കാം. അപ്പോൾ ഇതായത് കുറുകി നല്ല കൊഴുത്ത് വന്നിട്ടുണ്ട്. അപ്പം അത് ഞാൻ ഇപ്പം ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് വാങ്ങി വെച്ചു. ഇനി നമുക്ക് അതിനുള്ള ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൂരി റെഡിയാക്കി എടുക്കാം. അപ്പം ഞാനിത് റെഡിമെയ്ഡ് പൂരിയാണ് മേടിച്ചിരിക്കുന്നത്. ഇത് എളുപ്പമാണ് കേട്ടോ, നമുക്ക് എണ്ണയിലിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. ഇത് കണ്ടോ, അത് എണ്ണയിൽ ഇടുമ്പത്തേനും അതിങ്ങനെ പൊങ്ങി അങ്ങ് വരും കേട്ടോ. കണ്ടോ, പെട്ടെന്നായി കിട്ടും ഇത്. കണ്ടോ, നമ്മുടെ പൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് റെഡിമെയ്ഡ് വാങ്ങാൻ കിട്ടും കേട്ടോ. പൂരി, ഈ മസാലപ്പൂരി പാനിപ്പൂരി ഉണ്ടാക്കണ ഒക്കെ ഉണ്ടാക്കണ പൂരി ഉണ്ടല്ലോ, അത് വാങ്ങാൻ കിട്ടും. അതിങ്ങനെ ഒരു പാക്കറ്റിൽ തന്നെ ഒരുപാടുണ്ടാവും കേട്ടോ. അതിങ്ങനെ വാങ്ങിച്ചു വെക്കുവാണെങ്കിൽ നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കാൻ എളുപ്പമുണ്ട്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. കണ്ടോ, പെട്ടെന്ന് തന്നെ എണ്ണയിലോട്ട് ഇടുമ്പോഴത്തേനും അതിങ്ങ് പൊങ്ങി വരും. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ഞാനും മോളും കൂടെ എല്ലാം പൊടിക്കുവാണ് ഇരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം ഇപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വിളമ്പിയാൽ മതി. ആദ്യം നമുക്ക് കുറച്ച് പൊടി പൊടിച്ച് പൂരി ഇട്ട് കൊടുക്കണം. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മുടെ ഗ്രേവി ഇട്ട് കൊടുക്കണം. പിന്നെ ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിച്ചപ്പ്, പിന്നെ കുറച്ച് പീസാക്കിയ ടൊമാറ്റോ, പിന്നെ കുറച്ച് പീസാക്കിയ സവാള ഇത്രയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും കൂടി ഇട്ടാലേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് കഴിച്ചു നോക്കാം.
അപ്പൊ ഇതാ മസാല പൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കർണാടകയിലെ ഒരു സ്പെഷ്യൽ ഐറ്റം ആണ് കേട്ടോ ഇത്. ഇവിടെ എവിടെ നോക്കിയാലും വൈകുന്നേരങ്ങളിലെ തട്ടുകടകളിലൊക്കെ പോയാൽ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് തന്നെയല്ല, പാനിപൂരി, പിന്നെ ദഹിപൂരി, അങ്ങനെ പലതരം പൂരികളുണ്ട്. അതൊക്കെ കഴിക്കാൻ വേണ്ടി ഭയങ്കര ആൾക്കാരായിരിക്കും വൈകുന്നേരങ്ങളിലെ തട്ടുകടകളിലും പിന്നെ പിന്നെ ഹോട്ടലുകളിലും ഒക്കെ. ഇവരുടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണിത്. എങ്ങനെയുണ്ട്? നല്ലതാണോ? ഒരിക്കലും പുറത്തുനിന്ന് കഴിക്കണം അതേ ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഉണ്ട്.
എവിടെ?
അപ്പൊ ഞങ്ങൾ പോയി കഴിക്കട്ടെ കേട്ടോ.